വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വാതിൽ തുറക്കുമ്പോൾ തിരക്കാണ് കേട്ടോ.
എന്താണ്?
രാവിലെ ഞാൻ വാതിൽ തുറക്കണോട് കൂടെ അവർക്ക് ചോറ് കിട്ടണം, അതിനുള്ള തിരക്കൂട്ടലാണ്.
ഏ,
അപ്പോൾ ഞാൻ അവർക്ക് ചോറും മീനൊക്കെ കുഴച്ചും കൊണ്ടിരിക്കുകയാണ്.
അമ്മ വേണോ?
ഓലെ പാത്രം എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കേണ്ട ഒരു ക്ഷമയും കൂടി ഓൽക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറൊക്കെ ഒരു കീസിലാക്കി വെച്ചു കൊടുത്തു. പിന്നെ അപ്പം തന്നെ ഓൽക്ക് അതിൻ്റെ കൂടെ തന്നെ പാലും കിട്ടണം. രണ്ടാളെ പാല് കുടിച്ചുള്ളൂ, മൂന്നാമത്തെ ആൾ പാല് കുടിച്ചൂല. പിന്നെ ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. നമ്മളെ ജിമ്മിയുടെയും പൂച്ചക്കുട്ടികളെയും വിശേഷങ്ങളല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇടാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. പിന്നെ നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേ അതേപോലെ ഇനി നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ വീഡിയോക്കൊക്കെ സ്ഥിരമായി കമൻറ്റ് ഇടുന്ന അവർക്കൊക്കെ ഒരു പ്രത്യേക നന്ദിയുണ്ട് കേട്ടോ. അതേ എന്താണെന്ന് വെച്ചാൽ ഓലെ കമൻറ്റ് കാണുമ്പോഴാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ കൂടുതലൊരു താല്പര്യം തോന്നിക്കൊണ്ടിരിക്കുക. അതേപോലെ വീഡിയോ ആരാണ് കാണണമെങ്കിൽ ഓലൊക്കെ നമ്മളെ വീഡിയോൻ്റെ അടിയിൽ ഇഷ്ടമായോ ഇല്ലേ എന്നുള്ള കമൻറ്റ് അറിയിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായി.